ശബരിമലയിലെ യഥാർത്ഥ വാതിൽ പാളി അമേരിക്കയിലെ ഒരു മ്യൂസിയത്തിലിരിക്കുകയാണോ ശരിക്കും?
സ്വാഭാവികമായൊരു ചോദ്യമാണ്. കാരണം ഈ ചോദ്യം അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇന്നലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്, ദേവസ്വം മാറ്ററൊക്കെ നോക്കുന്ന ഡിവിഷൻ ബെഞ്ച്, ഈ ശബരിമല വിഗ്രഹ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിച്ചപ്പോൾ ഒരു പേര് പറഞ്ഞു, സുഭാഷ് കപൂർ. സുഭാഷ് കപൂർ എന്ന് പറയുന്ന പേര് അസാധാരണമായിട്ടാണ് കോടതി പരാമർശിച്ചത്. അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ശൈലിയിലുള്ള, ഇനി അവരുമായി ബന്ധമുണ്ടോ എന്ന് ഹൈക്കോടതിക്ക് എന്തെങ്കിലും വിവരം ലഭിച്ചിട്ടാണോ സുഭാഷ് കപൂറിൻ്റെ പേര് പറഞ്ഞതെന്ന് അറിയില്ല. ഏതായാലും സുഭാഷ് കപൂറിനെ കുറിച്ച് തനിച്ച് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സുഭാഷ് കപൂറിനെ കുറിച്ച് ഇതിന് ശേഷം ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യും. ഹൈക്കോടതി പറഞ്ഞ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര ബന്ധമുള്ള സുഭാഷ് കപൂറിനെ കണക്ട് ചെയ്ത് ഹൈക്കോടതി വെറുതെ പറഞ്ഞതല്ല. അപ്പോൾ ആ സുഭാഷ് കപൂർ ആരാണ് എന്ന് നിങ്ങൾ അറിയണം. ആ കൂട്ടത്തിൽ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ കൂടി ഞങ്ങൾ പറയുന്നുണ്ട്. ഇത് കഴിഞ്ഞ് തൊട്ട് നമ്മൾ എയർ ചെയ്യുന്ന വീഡിയോയിൽ അതുണ്ടാവും. അപ്പോൾ ഈ വിഗ്രഹത്തെ സംബന്ധിച്ചുള്ള തർക്കം അവിടെ നിൽക്കുമ്പോഴാണ് വാതിൽപ്പാളി ഇപ്പോൾ ചർച്ചയാവുന്നത്. ഹൈക്കോടതി ഇന്നലെ പറഞ്ഞു, വാതിൽപ്പാളിയുടെ കാര്യത്തിൽ ഈ ദ്വാരപാലക ശില്പങ്ങളിൽ നടന്നതിനേക്കാളും വലിയ കൊള്ള, സ്വർണ്ണക്കൊള്ള, അതുമാത്രമല്ല ആൻറ്റിക് വാല്യൂ ഉള്ള സാധനം എന്ന നിലയിൽ ശബരിമലയിലെ ശ്രീകോവിലിൽ ഭഗവാനെ മറച്ചു പിടിക്കുന്ന ആ പവിത്രമായ ശ്രീകോവിലിൻ്റെ പാളികൾ എവിടെ പോയി എന്ന ഒരു ചോദ്യം ഇപ്പോൾ പൊന്തി വരികയാണ്. അതായത് 2019 മാർച്ച് 11-ന് ശബരിമലയിലെ ഇപ്പോഴുള്ള വാതിൽ പാളി, സ്വർണം പൂശിയ വാതിൽ പാളി ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായിട്ട് പുനഃസ്ഥാപിച്ചു. പുനഃസ്ഥാപിച്ചു എന്ന് പറയുമ്പോൾ രണ്ടാമത് വേറെ വെച്ചു, പഴയത് അഴിച്ചു മാറ്റി. പഴയതിന് ചില വിടവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് മാറ്റിയത്. പക്ഷെ പഴയത് 1998-ൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞത്, ഗോൾഡ് ക്ലാഡ് ചെയ്ത്, സ്വർണം പൂശിയതല്ല. പഴയ വാതിൽപ്പാളിയിൽ വിജയ് മല്യ 98-ൽ സ്വർണ്ണപ്പാളികൾ കൊണ്ട് പൊതിഞ്ഞിരുന്നു. അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. അത് മാറ്റിയിട്ട് മറ്റൊരു വാതിൽ അവിടെ വെച്ചു. അത് സ്ഥാപിച്ചത് 2019 മാർച്ച് 11-നാണ്. ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസറായിട്ട് സ്ഥാപിച്ചു. ഓക്കെ, ആ പഴയത് മാറ്റി പുതിയത് വെച്ചു എന്ന് പറഞ്ഞാൽ അതിനിപ്പോൾ എന്താ എന്ന് ചോദിക്കും. അല്ല, അവിടെയാണ് പ്രശ്നം. പഴയ വാതിൽപ്പാളിയിൽ 35 പവൻ സ്വർണം പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ, കൃത്യമായിട്ട് പറഞ്ഞാൽ 2519.760 ഗ്രാം, 315 പവൻ സ്വർണപ്പാളികൾ പൊതിഞ്ഞതായിരുന്നു ശ്രീകോവിലിൻ്റെ പഴയ വാതിൽ. അതായത് ഇന്നത്തെ മാർക്കറ്റ് വില അനുസരിച്ച് 22 കാരറ്റ് സ്വർണമാണെങ്കിൽ അതിന് 3,05,88,153 രൂപയുടെ മൂല്യമുണ്ട്. അതായത് വീണ്ടും ഞാൻ പറയുന്നു, 98-ൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ പഴയ ശ്രീകോവിലിൻ്റെ വാതിൽ 315 പവൻ, അതായത് 259.760 ഗ്രാം സ്വർണം. അത് മാറ്റി ഉണ്ണികൃഷ്ണൻ പോറ്റി പുതിയ വാതിൽ വെച്ചു. ഏത് എന്ന് 2019 മാർച്ച് 11-ന്. അങ്ങനെ സ്ഥാപിച്ചപ്പോൾ അതിൽ എത്ര പവനുണ്ടായിരുന്നറിയാവോ? 40.5 പവൻ എന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസം. അതായത് 2195.36 ഗ്രാമിൻ്റെ വ്യത്യാസം. അതായത് 40.5 പവനാണ് പുതിയ വാതിൽ ഇപ്പോൾ ശബരിമലയുടെ ശ്രീകോവിലുള്ള സ്വർണ്ണപ്പാളി, അതിനെ പൊതിഞ്ഞിരിക്കുന്ന പാളിയുടെ ഭാരം, അതായത് 324.400 ഗ്രാം. ഇതിൻ്റെ വില എത്രയെന്നറിയാമോ? ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ 39,69,936 രൂപ. ആദ്യം പറഞ്ഞത് 3,05,88,153 കോടി രൂപയുടെ സ്വർണം പൊതിഞ്ഞ വാതിൽ മാറ്റിയിട്ട് വിജയ് മല്യ കൊടുത്ത സ്വർണം പൊതിഞ്ഞ 3,05,88,153 രൂപയുടെ സ്വർണ്ണപ്പാളികൾ വെച്ച വാതിൽ മാറ്റിയിട്ട് പുതിയ വാതിൽ വെച്ചപ്പോൾ എത്രയാണ്? 3,96,936 രൂപ വിലയുള്ള 324.400, അതായത് 40.5 ഗ്രാമിൻ്റെ സ്വർണ്ണമേ ഉള്ളൂ. വിലയിലെ വ്യത്യാസം 2,66,81,217 രൂപ. അതായത് വിജയ് മല്യ കൊടുത്തതിനേക്കാളും 2,66,81,217 കോടി രൂപയുടെ സ്വർണത്തിൽ വ്യത്യാസം വന്നു. ഈ സ്വർണ്ണം അവിടെ പോയി. അപ്പോൾ ഈ പറഞ്ഞ പോലെ 2 കോടി 66 ലക്ഷം 81 എന്ന് പറഞ്ഞാൽ 2 കോടി 67 ലക്ഷം രൂപയുടെ വ്യത്യാസം സ്വർണത്തിൻ്റെ മൂല്യത്തിലുണ്ട്. ശരി, അത്രയും സ്വർണം എവിടെ പോയി? ഒരു ചോദ്യം. രണ്ടാമത്തത് പഴയ വാതിലിൻ്റെ ആൻറ്റിക് വാല്യൂ അല്ലേ, അതൊരു മോഹവിലയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, മുമ്പൊരിക്കൽ ഞാനൊരു വീഡിയോ പറഞ്ഞിരുന്നു, ഭഗവാന്റെ രുദ്രാക്ഷമാലകൾ മുദ്രമോതിരത്തിലെയും ജപമാലയിലെയും രുദ്രാക്ഷങ്ങൾ പോയി. അത് അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് 7 രുദ്രാക്ഷങ്ങളെടുത്ത് പുനഃസ്ഥാപിച്ചു. അപ്പോൾ മാറ്റിയ രുദ്രാക്ഷങ്ങളോ, ഒരാളെന്നോട് പറഞ്ഞു, ഭഗവാന്റെ ദേഹത്തണിയിച്ചിരുന്ന ആ രുദ്രാക്ഷം ഒരെണ്ണം തന്ന 10 ലക്ഷത്തിനും വാങ്ങാൻ ഞാൻ തയ്യാറാണെന്ന്. അതാണ് വില. അതായത് ഭഗവാനെ ചാർത്തിയതാകുമ്പോഴുള്ള വില കൂടും, പുരാവസ്തുവാകുമ്പോഴുള്ള വില കൂടും, മോഹവിലയാണ്. മുമ്പൊരിക്കൽ പറഞ്ഞു, ഈ കൊടിമരത്തിൻ്റെ മുകളിലിരുന്ന വാജിവാഹനമില്ലേ, അതിന് 500 കോടി കൊടുത്തും വാങ്ങാൻ ആളുണ്ട്.
അതെ.
മോഹവിലയാണ്. അയ്യപ്പൻ്റെ വാജിവാഹനം കൊടിമരത്തിൻ്റെ മുകളിലിരുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ വീട്ടിൽ മേടിച്ച് വെച്ചാൽ കുടുംബം മുടിഞ്ഞു പോകും, വേറൊരു കാര്യം. പക്ഷേ അതിന് മതിപ്പ് വില, മോഹവില കൊടുക്കാൻ ആളുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ സ്വർണം പൊതിഞ്ഞ വാതിൽ ഇപ്പോൾ എവിടെയുണ്ട്? ഇപ്പോൾ എവിടെയുണ്ടെന്ന് ഒരിടത്തുമില്ല. അത് മാത്രമല്ല, ഇതിനകത്തെ കള്ളക്കളി എങ്ങനെയാണെന്നറിയോ? അതായത് പഴയ വാതിൽ മാറ്റിയല്ലോ. പഴയ വാതിൽ ഈ പറഞ്ഞ പോലെ ഈ 315 പവനുള്ള വാതിൽ അഴിച്ചു വെച്ചിട്ട് 40.5 പവൻ്റെ പുതിയ വാതിൽ 2019 മാർച്ച് 11 ഫിറ്റ് ചെയ്തു. വാതിലഴിച്ച് കൊടുത്തു. കൊടുത്ത് ആരാ കൈപ്പറ്റിയെന്നറിയോ? ഇപ്പോൾ കേസിൽ പ്രതിയായി അകത്തു പോയിരിക്കുന്ന അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്. അപ്പോൾ ഇത് അവിടെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്ന് സംശയിക്കപ്പെടുന്നു. അപ്പോൾ ഒരു ദേവസ്വംകാരൊന്നും പറയുന്നില്ല. വാതിലിനെ കുറിച്ച് ആരെങ്കിലും ദേവസ്വം ബോർഡിലെ ആരെങ്കിലും പ്രതികരിച്ച് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഒന്നും കാമാന്ന് മിണ്ടുന്നില്ല. പക്ഷേ ഇതിൻ്റെ കണക്കുകൾ ജനത്തിന് അറിയില്ല. ഇത് ഇന്നലെ ഹൈക്കോടതി പറഞ്ഞു. ഹൈക്കോടതി പറഞ്ഞത് നമ്മുടെ മാധ്യമങ്ങളിൽ വലിയ വാർത്തയൊന്നും ആയിട്ടില്ല, ഇത്ര സ്വർണത്തിൽ വലിയ വ്യത്യാസമുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെ മുരാരി ബാബുവിൻ്റെ കയ്യിലേക്ക് തഴിച്ചു കൊടുത്തിട്ട് പുതിയ വാതിൽ കൊണ്ടുവന്നപ്പോൾ സ്വർണത്തിൻ്റെ അളവിൽ വ്യത്യാസം, വിലയിൽ കോടികളുടെ വ്യത്യാസം, അതോടൊപ്പം പഴയ വാതിൽ എവിടെ എന്നുള്ളതിന് ദേവസ്വം ബോർഡിലെ അധികൃതർ മൗനം. അവർ സ്വകാര്യമായിട്ട് അതൊക്കെ സ്ട്രോങ് റൂമിൽ ഇരിപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. സ്ട്രോങ് റൂമിൽ ഇരിപ്പുണ്ടോ എന്ന് പരിശോധിക്കാൻ ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് KT ശങ്കറിനെ നിയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹം കണക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പറയുന്ന പോലെ ഉള്ള ആളൊന്നുമല്ല ജസ്റ്റിസ് KT Sankaran. അദ്ദേഹം കേരള ഹൈക്കോടതിയിലെ ഏറ്റവും സ്ട്രിക്റ്റായിട്ടുള്ള, ഏറ്റവും നീതിമാനായ, ഏറ്റവും സത്യസന്ധനായ ഒരു ജഡ്ജിയാണ്, മുൻ ജഡ്ജിയാണ്. അദ്ദേഹം അത് കൃത്യമായിട്ട് കണക്ക് എടുപ്പ് നടത്തും. നടത്തിക്കഴിഞ്ഞ് സ്റ്റോക്കിൽ ഈ വാതിൽ ഇല്ല എങ്കിൽ അത് കേരളത്തിൽ ഒരു വലിയ ഭൂകമ്പമായിട്ട് മാറും. ഒരുപക്ഷെ പിണറായി വിജയനെയും കൊണ്ടുപോകുന്ന ഭൂകമ്പമായിരിക്കും. കാരണം ഈ 2019 കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പിണറായിയുടെ ആളാണ്.
അത്
അപ്പോൾ അത് CPM-ന്, ഭരണകക്ഷിക്ക് അതിൽ നിന്നൊഴിയാൻ കഴിയില്ല. ഇനി അവിടെ ഉണ്ടെങ്കിലോ, ഉണ്ടെങ്കിൽ തന്നെ അത് അന്നത്തെ വാതിൽ തന്നെയാണോ, അത് മാറ്റിയിട്ട് വേറെ വെച്ചതാണോ? ഇപ്പോൾ നമ്മൾ പറയുന്നില്ല, ദ്വാരപാലക ശില്പങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയതല്ല, തിരിച്ചു കൊണ്ടു വേറെ അച്ചുണ്ടാക്കി വേറെ കൊണ്ടുവന്നത്. ഇപ്പോൾ കോടതി ഇന്നലെ പറയുന്നുണ്ട്, ഞങ്ങൾ ഞെട്ടിപ്പോകുന്നു. അതായത് ക്ഷേത്രത്തിൻ്റെ പ്രധാന വാതിൽ, ശ്രീകോവിലിൻ്റെ പ്രധാന വാതിൽ, ദ്വാരപാലക ശില്പങ്ങൾ, പിന്നെ പീഠങ്ങൾ, മറ്റു പുരാവസ്തുക്കൾ, ഇവയുടെയൊക്കെ അളവെടുക്കാൻ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അടങ്ങുന്ന സംഘത്തിന് ദേവസ്വം ബോർഡ് അനുവാദം കൊടുത്തു. എന്തിനാണ് ഇവയുടെയൊക്കെ അളവെടുക്കുന്നത്? അളവും ചിത്രമൊക്കെ എടുക്കുന്നതിനാണ്? ഒരു സംശയവും വേണ്ട, അത് പുറത്തു കൊണ്ടുപോയി വേറെ മോൾഡിൽ വെച്ച് അതേപോലെ വേറെ ഉണ്ടാക്കാനാ. എന്നിട്ട് ഇത് അറ്റകുറ്റപ്പണി എന്ന് പറഞ്ഞത് ഇത് പുറത്ത് കൊണ്ടുപോയിട്ട് മറ്റത് കൊണ്ടുവെക്കാനാണ്. അപ്പോൾ ദേവസ്വം ബോർഡിലിരിക്കുന്ന ഇത് ഈ സാധനങ്ങൾ പുറത്ത് കൊണ്ടുപോയി മാറ്റി വേറെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന് ഹൈക്കോടതി പറയുന്നു. ഹൈക്കോടതി പറഞ്ഞ് ഞങ്ങളെ ഞെട്ടിച്ചു. ഭഗവാന്റെ അമൂല്യമായ വസ്തുക്കളുടെ അളവൊക്കെ എടുത്തുകൊണ്ട് പോകാൻ ഇവരെ ബോർഡ് അനുവദിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ നോക്കേണ്ട ഇതിൻ്റെ മോണിറ്ററി വാല്യൂ അല്ല നോക്കേണ്ടത്. ഇത് സന്നിധാനത്തിരുന്ന ഭഗവാനുമായി ബന്ധപ്പെട്ട അതിപവിത്രമായ വസ്തുക്കളായതുകൊണ്ട് അതിന് എന്തു വില കൊടുത്തും വാങ്ങാൻ ആളുകളുണ്ടാവും. അതാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഇനി മാത്രമല്ല, ഇത് ഈ പഴയ വാതിൽ മാറ്റിയിട്ട് പുതിയ വാതിൽ വെച്ചിട്ട് മുരാരി ബാബു വാങ്ങിയെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കൂടെ അന്നെന്താ ചെയ്തിരിക്കുന്നത്? അതായത് സ്വർണം പൊതിഞ്ഞ വാതിൽ, പഴയ വാതിലാണ് കിട്ടിയിരിക്കുന്നതെന്ന് മഹസറിൽ എഴുതിയില്ല.
അപ്പം ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ രേഖ പ്രകാരം പഴയ വാതിൽ കിട്ടി, അതിൽ 315 പവൻ്റെ സ്വർണ്ണം ഉണ്ട് എന്ന് എഴുതിയിട്ടില്ല. 315 പവൻ്റെ സ്വർണം പൊതിഞ്ഞ വാതിലാണ് മാറ്റിയിരിക്കുന്നത്, രേഖയിലില്ല. പിന്നെ അതിൻ്റെ തൂക്കം എഴുതിയിട്ടില്ല. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ സംശയമില്ലേ, ഇനി അവിടെ ഉണ്ടെങ്കിൽ തന്നെ അത് അന്ന് മാറ്റിയ വാതിലല്ലെങ്കിലോ? വെരിഫൈ ചെയ്യാനായിട്ട് തൂക്കം അറിയില്ല.
അതെ,
അതിൽ സ്വർണം പൊതിഞ്ഞിട്ടൊന്നും എഴുതിയിട്ടില്ല. ഒരു കേസ് വന്നാൽ രേഖയിൽ മഹസറിൽ എന്താ എഴുതിയിരിക്കുന്നത്? വാതിലെന്ന് മാത്രമേ, സ്വർണ്ണമൊന്നും ഇല്ലാത്തതുകൊണ്ട് വേണമെങ്കിൽ കോടതിയുടെ മുമ്പാകെ ഒരു കേസ് വരുമ്പോൾ ഇവർക്ക് പറഞ്ഞു നിൽക്കാം, അത് വാതിലാണെന്ന് പറഞ്ഞു, സ്വർണ്ണം ഉണ്ടെന്ന് മഹസറിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ ക്ലീനായിട്ട് തെളിവുകൾ മാത്രം നോക്കുന്ന കോടതിക്ക് ഈ മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും വെറുതെ വിടേണ്ടി വരും. അപ്പം നമ്മൾ പറഞ്ഞതുപോലെയല്ല, അതിഭീകരമായ കൊള്ളയാണ് ശബരിമലയിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ സുഭാഷ് കപൂറിനെ കുറിച്ച് അല്ലേ കോടതി പറഞ്ഞിട്ടുള്ള സാഹചര്യത്തിൽ സുഭാഷ് കപൂറിനെ കുറിച്ച് പറയണം.
അതെ.
നിങ്ങൾ ഞെട്ടിപ്പോവും സുഭാഷ് കപൂറിൻ്റെ കഥ പറയുമ്പോൾ. അപ്പം ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഞാൻ ആലോചിക്കുകയാണ്, എന്തുകൊണ്ടാണ് കേരള ഹൈക്കോടതി വളരെ പെട്ടെന്ന് സുഭാഷ് കപൂറിൻ്റെ കാര്യം ഇന്നലെ പറഞ്ഞത്? അപ്പോൾ ജസ്റ്റിസ് KT Sankaran അന്വേഷിക്കുന്നു, കോടതിയുടെ നിർദ്ദേശാനുസരണം ദേവസ്വം ബോർഡിൻ്റെ വിജിലൻസ് അന്വേഷിക്കുന്നു, റിപ്പോർട്ടുകൾ കോടതിക്ക് കിട്ടുന്നുണ്ട്. കോടതി പറഞ്ഞ ആരും കാണാതെ അടച്ചിട്ട മുറിയിൽ വേണം ഈ കേസിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ. അപ്പോൾ ഒരു അന്താരാഷ്ട്ര നെറ്റ്വർക്കിൽപ്പെട്ട സുഭാഷ് കപൂറിൻ്റെ പേര് കോടതി അവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നമ്മൾ കരുതുന്നത് പോലെയല്ല. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് അയ്യപ്പൻ്റെ വിഗ്രഹം അവിടെ ഉണ്ടോയെന്ന്.
അതെ.
അപ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ ഒരുപക്ഷെ സുഭാഷ് കപൂറിൻ്റെ കഥ പറയുമ്പോൾ കിട്ടും. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇതിന് തൊട്ടടുത്ത എപ്പിസോഡ് സുഭാഷ് കപൂറിനെ കുറിച്ചാണ്, നിങ്ങൾ ഉറപ്പായും കാണണം.